വലിയൊരു ആൾക്കൂട്ടം കണ്ട് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അതിനിടയ്ക്ക് അമ്മു നിൽക്കുന്നത് കണ്ടത്. എന്താണെന്നറിയാൻ ഞാൻ ഓടിച്ചെന്നു. അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് സംഭവം മറ്റൊന്നുമല്ല, ഏകദേശം 85 വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണിത്. അന്ന് തൊട്ടേ രുചി കൊണ്ടും പാരമ്പര്യം കൊണ്ട് ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഈ ഒരു ഹോട്ടലിനെയാണ് ആശ്രയിക്കുന്നത്.
നേരത്തെ അടിച്ചു വെച്ച് ആൾക്കാർക്ക് രുചികരമല്ലാത്ത ഭക്ഷണങ്ങളല്ല ഇവിടെ കൊടുക്കുന്നത്. ഏത് സമയം വന്നാലും ചൂടോടുള്ള ഭക്ഷണം ലഭിക്കും ഇവിടെ. എത്ര വൈകിയാലും, കൂടുതൽ സമയമില്ലെങ്കിലും ആ ബിസിനസ് നടക്കുന്നിടം വരെ ചൂടോടുള്ള ഭക്ഷണമായിരിക്കും കൊടുക്കുന്നത്. നമ്മളുടെ അനുഭവങ്ങൾ അതാണ്.
വർഷങ്ങളെ കൊണ്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു കടയാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പ തുടങ്ങിയ കാലം തൊട്ടേ നമുക്ക് ഓർമ്മയുണ്ട്. അത് ഇങ്ങോട്ട് ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് മക്കളാണ് പാടുന്നത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആർക്കും വലിയ പരാതികളൊന്നുമില്ല. പക്ഷേ ഇതാണ് പരാതി, ആഹാരം കിട്ടുന്നില്ല. അതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല.
ആ
50 രൂപ കൊണ്ട് വന്നാൽ ചിലപ്പം 4 ദോശയും കഴിച്ച് ഒരു പിന്നെ ചമ്മന്തി അല്ലെങ്കിൽ പിന്നെ 4 മുളക് ചമ്മന്തി എല്ലാം കഴിക്കാം.
ചിലട്ട് കഴിച്ചിട്ട് പോവാം.
അല്ല ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി വരും.
ഗ്രേവി തരും.
അതിനൊക്കെ സന്തോഷം.
നിങ്ങൾ എല്ലാവരും കഴിച്ചിട്ട് നിൽക്കുവാണോ?
അതാണ്.
കരിമിക്കയുടെ വാപ്പ നടത്തിക്കൊണ്ടിരുന്നേ.
നടത്തിക്കൊണ്ടിരുന്നത്
ഇപ്പൊ നിങ്ങൾ രണ്ട് മക്കള് ചേർന്നിട്ടാണ് നടത്തുന്നത്.
നടത്തുന്നത്.
ഇവിടെ രാവിലെ എത്ര മണി തൊട്ട് തുടങ്ങും നമ്മള്?
രാവിലെ നമ്മളൊരു 4:30 ആകുമ്പം തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
അത് 12 മണിയാകുമ്പോഴത്തേക്ക് ഒതുങ്ങും.
12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കാണത്തില്ല മിക്കപ്പോഴും. ആ
കാണത്തില്ല. ചിലപ്പം നേരത്തെ തീരും, ചിലപ്പം 12 മണി വരെ കാണും.
കാണും,
ഈ ഒരു 2 മണിയാകുമ്പം പൊരിപ്പ് തുടങ്ങും.
പൊരിപ്പ് തുടങ്ങും. അന്ന് 2 മണി തൊട്ട് പൊറോട്ട ഒന്നുമില്ല,
2 മണി തൊട്ട് തുടങ്ങും. 5 മണിയാകുമ്പോൾ പൊറോട്ടയുടെ പണി തുടങ്ങും.
പണി തുടങ്ങും. അതും 2-3 മണിക്കൂറേ ആകെ കിട്ടത്തുള്ളൂ. ആ ഒരു സമയം കൊണ്ട് സാധനം മൊത്തം തീരും.
അപ്പോൾ തീരും പെട്ടെന്ന്.
പൊറോട്ടയും ബീഫും ആണെന്ന് തോന്നുന്നല്ലേ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം.
പൊറോട്ടയും ബീഫും കറിയാണ്. എന്നാൽ പിന്നെ 50 രൂപയ്ക്കുള്ള കറിയും കൊടുക്കും.
50 രൂപയ്ക്കും കറിയുണ്ട്, ഹാഫും ഉണ്ട്.
ആ കൊടുക്കും. അവനും കൂടുതൽ ആൾക്കാർ വരും.
വരും. ദേ ഈ കാണുന്ന പോലെ നിറയെ ആളുകളാണ് ഈ ഒരു കുഞ്ഞിക്കടയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളി പ്ലാമുട്ടിച്ചന്തയിലാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. തികച്ചും ഗ്രാമീണ അന്തരീക്ഷം തുളുമ്പി നിൽക്കുന്ന ഒരു കുഞ്ഞു ഗ്രാമപ്രദേശമാണ്. അതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു പഴയ ഒരു ചായപ്പീടികയിൽ. ഈ ഒരു ചായപ്പീടികയിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊറോട്ടയും ബീഫും ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്.
ദോശയും ചമ്മന്തിയും.
എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊരുമിച്ച് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ഈ നാട്ടിലെ ആളുകളെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെ വരണമെന്നറിയോ? ദേ കരീമിക്കാന്റെ ചായപ്പീടിക വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ദേ ഇതിനകത്ത് കാണും. നല്ല തിരക്കായോണ്ടാണ് അകത്ത് ഇരിക്കാൻ സീറ്റ് കിട്ടാണ്ടുകൊണ്ട് ദാ വെളിയിലോട്ട് ഞാൻ ഇരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന പൊറോട്ടയും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ഒക്കെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദോശയും ചമ്മന്തിയും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നിരുന്നാലും എല്ലാവർക്കും ഏറ്റവും പ്രിയം പൊറോട്ടയും ബീഫ് കറിയാണ്. ഹാഫ് കറിക്ക് 50 രൂപ, ഫുൾ കറിക്ക് 100 രൂപ, പൊറോട്ടയ്ക്കാണെങ്കിൽ 10 രൂപ, ഫ്രൈക്കാണെങ്കിലും 100 രൂപ. 85-80 കൊല്ലത്തെ പാരമ്പര്യത്തിലാണ് ഈ ഒരു കൊച്ചു ചായക്കട നടത്തി പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള എല്ലാവർക്കും ഇവിടുത്തെ ഭക്ഷണം ഏറെ പ്രിയമാണ് കേട്ടോ. ആ 3 തലമുറ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല അടിച്ച് പരത്തി നല്ല സ്മൂത്തായിട്ടുള്ള പൊറോട്ടയും അതിനകത്ത് നമുക്ക് ഈ ഒരു ബീഫിന്റെ ഗ്രേവിയും കൂടെ ഒഴിക്കുക. ദേ അതിലേക്ക് ഈ ബീഫും കൊടുത്ത് നമുക്കങ്ങോട്ട് കുടഞ്ഞിടാം. ആ കരീമിക്കാന്റെ കടയിലെ ബീഫും പൊറോട്ടയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്കെന്നല്ല എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ.
എല്ലാവർക്കും കരുനാഗപ്പള്ളി കൊല്ലത്തു നിന്ന് വരെ ആൾക്കാരൊന്നും കഴിക്കുന്നുണ്ട്.
ഇത് ആലപ്പുഴയിൽ നിന്ന് വരുന്നവരാ ഞങ്ങള്.
ആലപ്പുഴയിൽ നിന്നാണ്.
ആ അതാണ്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. വായി വെള്ളം ഊറുന്നുണ്ട്. ഇത്രയും ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ആ ഒരു ടേസ്റ്റ്. ഇതാ പൊറോട്ട ഒന്ന് മുക്കിയെടുത്ത് അതിലേക്ക് രണ്ട് സവാളയും കൂടെ വെക്കുക, പിന്നെ രണ്ട് ബീഫിന്റെ കഷ്ണവും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ച് അതാണ്ട് ഇങ്ങനെ പൊതിഞ്ഞങ്ങോട്ട്. നല്ല ഗ്രേവി, ഗ്രേവി തന്നെ പൊളി. ബീഫ് ഫ്രൈ ആണെ പറയേ വേണ്ട, ഉഗ്രൻ സാധനം. ഇവിടുത്തെ ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് കറിയാണ്. ബീഫ് കറി തീർന്നു പോയി. അതുപോലെ തന്നെ രാവിലെ 4 മണി തൊട്ട് പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു 12:30 ആകുമ്പോഴത്തേക്കും സംഭവം എല്ലാം തീർന്ന് വൈൻഡപ്പ് ആക്കുന്നതാണ്. പിന്നെ വൈകുന്നേരം 3:30 തൊട്ട് ഏകദേശം 8:30 9 മണി വരെ ഇവിടെ ഈ സാധനങ്ങളൊക്കെ കാണും. പിന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഇന്ന് തന്നെ ബീഫ് കറി തീർന്നു പോയി. ബീഫ് ഫ്രൈ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും സംഭവം ഉഗ്രനായിട്ടുണ്ട്. ബീഫ് ഫ്രൈ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ 3-4 കഷ്ണം ഫ്രൈ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പിടിക്കുക, ഇവിടെ ദേ ഇങ്ങനെ ഉണ്ട്. ആ ഉഗ്ര സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി നമ്മൾ ഒന്നുകൂടെ ഈ ഒരു ഗ്രേവിക്കകത്ത് മുങ്ങിയ പൊറോട്ട തന്നെ ആയിരിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. അതിലേക്ക് ലേശം സവാളയും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയേണ്ടതില്ല, ടേസ്റ്റ് ബലേ ബേഷാവും. ഇങ്ങനെ പൊതിഞ്ഞങ്ങോട്ട് എടുത്ത് ഉഗ്ര സാധനം. പൊറോട്ടയും ബീഫും എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇവിടുത്തെ പൊറോട്ടയുടെയും ബീഫിൻ്റെയും ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. നമുക്ക് ഈ ഒരു സ്പോട്ട് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന കക്കോണ്ടയ്യത്ത് ഷെഫീഖ് ബ്രോ ആണ്. ഷെഫീഖ് ബ്രോ പറഞ്ഞ സ്ഥലം മോശമായില്ല, ഉഗ്ര സ്ഥലം, ഉഗ്രം ഭക്ഷണം. അങ്ങനെ നിങ്ങൾക്കും ഈ ഒരു ഭക്ഷണം ഇതേപോലെ ആസ്വദിച്ച് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം മൈനാഗപ്പള്ളി പ്ലാമൂട്ടി ചന്തയിലുള്ള കരീമിക്കാന്റെ ചായപ്പീടിയെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. രാവിലെയും വൈകുന്നേരവും മാത്രമാണ് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അത് നേരത്തും കാലത്തും ഒക്കെ വന്നു കഴിഞ്ഞാലേ ഇതെല്ലാം കിട്ടത്തുള്ളൂ. അന്നേരം ഇതെല്ലാം നല്ല രീതിയിലൊന്ന് ആസ്വദിച്ച് കഴിച്ച് ഫിനിഷ് ആക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.